നമ്മൾ ഇപ്പം ഏട്ടൻ പറഞ്ഞ മാതിരി നേരെ ഓടിച്ചു പഠിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വളച്ച് വളച്ച് എടുത്ത് പഠിക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് വലതുവശത്തേക്കും ഇടതുവശത്തേക്കും കൂടുതൽ ഹാൻഡിൽ ബാലൻസ് കിട്ടും. ആദ്യമേ തന്നെ നമ്മൾ അങ്ങനെ എടുത്ത് പഠിക്കുകയാണെങ്കിൽ അല്ലേ? നേരെ തന്നെ ചിലവർ എടുത്ത് ഓടിച്ച് പഠിക്കും. പിന്നെ ചിലവർ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ ചെന്നപ്പോഴൊക്കെ എന്ന് വെച്ചാൽ റൗണ്ട് ആയിരുന്നു, അത് ഗ്രൗണ്ട് ആണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും വലിയ വട്ടത്തിൽ എടുത്ത് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. ഇനി അങ്ങനെ പോയി പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ പോയി പഠിക്കുക. അല്ല ഇനി വീടിൻ്റെ അടുത്ത് വലിയ ഗ്രൗണ്ടൊക്കെ ഉണ്ട്, സ്വന്തമായിട്ട് തന്നെ പഠിക്കണം എന്നുള്ളവരാണെങ്കിൽ റൗണ്ട് എടുത്ത് പഠിക്കാം. ഞങ്ങളെ പഠിപ്പിച്ചപ്പോൾ വലതുവശത്തേക്ക് കുറച്ച് ദിവസം ഓടിപ്പിച്ചു. എന്നിട്ട് അത് ഓക്കെ ആയി എന്ന് തോന്നിയതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ ഇടതുവശത്തേക്ക് ഞങ്ങൾ ഓടിച്ചത്. അങ്ങനെ ഏട്ടൻ അവിടുന്നേ അത് വണ്ടി ഒന്ന് ഓഫ് ചെയ്തിട്ട്, ഓഫ് ചെയ്യാവോ? ആ, ഓഫ് ചെയ്തിട്ട് അതൊന്ന് ഉരുട്ടി കാണിച്ചു കൊടുക്കാവോ ഇതിന്റെ ഇടയിൽ കൂടെ? അങ്ങനെ പറ്റൂലേ? ഈ സ്ഥലം ആയതുകൊണ്ട് പറ്റുമോ എന്ന് എനിക്കറിയില്ല, അതാ ഞാൻ ചോദിച്ചേ. അതുണ്ടോ, നമ്മൾ ആദ്യമേ ഓഫ് ചെയ്തതിന് ശേഷം ഇങ്ങനെ കാല് വെച്ച് ഇങ്ങനെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി കല്ലേ തട്ടാതെ അങ്ങനെ വരാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അന്നേരം നമ്മൾ ആ കല്ലിന്റെ അത് ഈ സ്ഥലം.